എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
മാള ഹോളി ഗ്രേസ് അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ ചിത്രപ്രദർശനം കേരള ലളിതകലാ അക്കാദമിയുടെ തൃശൂർ ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ഡാവിഞ്ചി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. മൂന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള 135 കുട്ടികൾ വരച്ച ചിത്രങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. മികച്ച ചിത്രങ്ങൾ മിതമായ വിലയ്ക്ക് വാങ്ങാനുള്ള അവസരവുമുണ്ട്. സ്കൂൾ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അമൽ വടക്കൻ, ഫിനാൻസ് ഡയറക്ടർ ജെയിംസ് മാളിയേക്കൽ, വൈസ് പ്രിൻസിപ്പൽ മനു ദേവസ്യ, ചിത്രകലാ അധ്യാപകരായ സി.എസ്. സന്ദീപ്, ദീപ അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. പ്രദർശനം നവംബർ 13-ന് അവസാനിക്കും.
നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ. മനുഷ്യൻ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, ലോകം വളരെ വലുതാണ്. മനുഷ്യൻ്റെ ചിന്തകളെന്ന് പറയുന്നത് ഈ ലോകത്തേക്കാൾ വലുതാണ്. നമുക്ക് പലതും ചിന്തിക്കാൻ കഴിയും. നമ്മൾ സാറ്റലൈറ്റും വിമാനവും അതുപോലെ തന്നെ നമ്മൾ ഈ മൊബൈലും എല്ലാം നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ള മനുഷ്യൻ്റെ ഓരോ ചിന്തകളും ഭാവനകളുമാണ്. ഈ ഭൂമിയിലുള്ള പല വസ്തുക്കളെയും നമ്മൾ രൂപാന്തരം സംഭവിപ്പിച്ചിട്ട് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഓരോ സംഭവങ്ങളാക്കി മാറ്റുകയാണ്. അപ്പം അത്തരത്തിലുള്ള കഴിവുകൾ ഉള്ള ആളുകളാണ് പല വരും തലമുറയിലെ ഓരോ കുട്ടികളും അങ്ങനെ തന്നെയാണ്. അപ്പം ആ കഴിവുകളൊക്കെ പരിപോഷിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തരം എക്സിബിഷനുകളൊക്കെ സംഘടിപ്പിക്കുന്നത്. അപൂർവമായിട്ടാണ് സ്കൂളുകൾ ഇങ്ങനെ നമ്മുടെ സാംസ്കാരിക കേന്ദ്രമായിട്ടുള്ള തൃശ്ശൂരിലെ ലളിതകലാ അക്കാദമി പോലുള്ള ആർട്ട് ഗാലറികളിൽ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത്. അതിന് നിങ്ങളുടെ കുട്ടികൾ വളരെ ഭാഗ്യം ചെയ്താണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ആ സ്കൂളും മാനേജ്മെൻറ്റും അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ ഇപ്പോഴേ ഈ ഒരു എന്താ പറയുക, കല വളർത്താനുള്ള, കഴിവുകൾ വളർത്താനുള്ള പ്രോത്സാഹനങ്ങൾ നൽകുന്നുണ്ടെന്നുള്ളതാണ് ഈ ഒരു ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. ഒരുപാട് സന്തോഷം തോന്നി. ഇനി മാനേജ്മെൻറ്റിനോടും അതിൻ്റെ അധ്യാപകരോടും എല്ലാവരോടും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമ്മൾ എല്ലാവരും നമ്മളിപ്പോൾ ലിയനാർഡോ ഡാവിഞ്ചി എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള ചിത്രകാരൻ, ഇറ്റലിയിലൊക്കെ താമസിച്ചിട്ടുള്ള ചിത്രകാരനാണ് ലിയനാർഡോ ഡാവിഞ്ചി എന്ന് പറയുന്ന മഹാനായിട്ടുള്ള കലാകാരൻ. നമ്മൾ ഈ തൃശ്ശൂർ ഏതോ ഒരു കോണിൽ ജീവിക്കുന്ന ആളുകളൊക്കെ ഈ മൈക്കിളാഞ്ചലോയെയും പിക്കാസോയെയും വിൻസെന്റ് വാൻഗോഗിനെയും ഒക്കെ നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ അതൊക്കെ അവരുടെ കഴിവിൻ്റെ, അവരുടെ അത്യുന്നതമായിട്ടുള്ള കഴിവിൻ്റെ ആ ഒരു മൂല്യം കൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ ഇപ്പോഴും അറിയുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ കേരളത്തിലുള്ള പല കുട്ടികളുടെ ഇടയിലും ഇതുപോലെ ഒരു ഡാവിഞ്ചിയും വിൻസെന്റ് വാൻഗോഗും മൈക്കിളാഞ്ചലോയൊക്കെ നമ്മുടെ നാട്ടിലുമുണ്ട്. അപ്പം നമുക്ക് വേണ്ടത്ര പരിപോഷണം പ്രോത്സാഹനം കിട്ടിയെങ്കിൽ മാത്രമാണ് നമുക്കും വളരാൻ സാധിക്കുള്ളൂ. ലോകത്തിലെല്ലായിടത്തും നമ്മളുടെ പേരുകൾ ഇപ്പോൾ ഒരു സ്കൂളിനും നമ്മളുടെ നാടിനും വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന രീതിയിലുള്ള കഴിവുകളുള്ള കുട്ടികളായിട്ട് നിങ്ങൾ ഓരോരുത്തരും വളരട്ടെ എന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. കാരണം ഈ നാട് നമ്മുടെ സർക്കാർ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ വ്യത്യസ്തമായിട്ട് കൃത്യമായൊരു പരിപോഷണം ഈ ചിത്രകലയ്ക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വളരാൻ സാധിക്കുള്ളൂ. ഇന്ത്യയിലും കേരളത്തിലൊക്കെ ഈ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ കിട്ടുന്ന ചിത്രകലയ്ക്ക് കിട്ടുന്ന ഒരു പ്രാധാന്യം നമുക്കിപ്പോഴും കിട്ടിത്തുടങ്ങിയിട്ടില്ല. പക്ഷേ നമുക്ക് കഴിവുള്ള ഒരുപാട് കലാകാരന്മാർ നമുക്കിടയിലുണ്ട്. അതിനൊക്കെ എന്താ വാർത്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് കഴിയും. ഞാനും എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. 100 മീഡിയങ്ങളിൽ, വ്യത്യസ്തമായിട്ടുള്ള മീഡിയങ്ങളിൽ, ഇപ്പം നിങ്ങൾ അക്രലിക്കിലായിരിക്കും ഇത് ചെയ്തിരിക്കുന്നതല്ലേ? ചിത്രങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന അക്രലിക്കിലായിരിക്കും. നമ്മൾ സാധാരണ പെൻസിലും പേനയും വാട്ടർ കളറും അതുപോലെ തന്നെ ഓയിൽ പെയിന്റും അക്രലിക്കും ഒക്കെ ഉപയോഗിക്കുന്നത് പോലെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മീഡിയങ്ങൾ ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. നിങ്ങൾക്കറിയാൻ ചിലപ്പോൾ സാധിക്കും, കുറേ വർക്കുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ 100 മീഡിയങ്ങളിൽ 97 മീഡിയങ്ങൾ ഇതുവരെ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇനി ഒരു മൂന്ന് എണ്ണം കൂടി തീർത്തു കഴിഞ്ഞാൽ എനിക്ക് 100 എന്നുള്ളൊരു വലിയ ലക്ഷ്യത്തിലേക്ക് കടക്കാൻ സാധിക്കും. അതെ, അത് ഒരു റെക്കോർഡിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഒരു കലാകാരന്റെ ഒരു ലക്ഷ്യമാണ്. ലോകത്ത് ആരെങ്കിലും ഇത്തരത്തിൽ 100 മീഡിയങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് ചിത്രങ്ങൾ ശില്പങ്ങൾ തീർത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ നിരവധി ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ